മണ്ണാർമലയിലെ പുലിഭീതി നിരന്തരമായിട്ട് ഉന്നയിക്കുന്നൊരു വിഷയമാണ്. ഇപ്പോൾ കഴിഞ്ഞ മാസങ്ങളിലായിട്ട് പുലിയെ പിന്നെ നിരീക്ഷണ ക്യാമറ വെച്ചുകൊണ്ട് പിന്നെ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ഞങ്ങൾ കാണിച്ചതുമാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അതിനുശേഷവും ഇവിടെ ഇവിടെ പിന്നെ സഞ്ചരിക്കുന്ന വഴിയാത്രക്കാർ പുലിയെ കണ്ടതായിട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒന്നാം തീയതി രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന്, വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് വീണ്ടും അതേ സ്ഥലത്ത് തന്നെ പുലിയെ കണ്ടിട്ടുണ്ട്. അത് ഞങ്ങൾ ഇതേപോലെ നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ട് വീണ്ടും പുലിയെ ഈ ഒരു സ്ഥലത്ത് തന്നെ കണ്ടിട്ടുണ്ട്. ഇതിന്റെ ഒരു മാസം മുൻപാണ് ഇതേ രീതിയിൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥരോട് ഇവരെ അറിയിക്കുകയും അവർ കെണി സ്ഥാപിക്കുകയൊക്കെ ചെയ്തിരുന്നു. ആ ഒരു സമയത്താണ് മലപ്പുറത്ത് തൃക്കലങ്ങോട് എന്ന പ്രദേശത്ത് പുലിയെ പിടിച്ചത്. അപ്പൊ അത് അന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു ഇതേ പുലിയാണ് അവിടെ പിടിക്കപ്പെട്ടിട്ടുള്ളത് എന്നായിരുന്നു. അപ്പൊ അന്ന് അതിനുശേഷവും യാത്രക്കാർ ഇതേ രീതിയിൽ രണ്ടും മൂന്നും പ്രാവശ്യങ്ങളായിട്ട് പുലിയെ വീണ്ടും കണ്ടിരുന്നു. അതിനുശേഷം ഞങ്ങളൊരു ആഴ്ചത്തോളമായിട്ട് നിരന്തരമായിട്ട് നിരീക്ഷിച്ചുകൊണ്ട് ഇന്ന് ക്യാമറയിൽ ആ ഒരു പുലിയെ വീണ്ടും പതിഞ്ഞിട്ടുണ്ട്. നിരന്തരമായിട്ട് നമ്മൾ ഉന്നയിക്കുന്ന ഒരു വിഷയമാണ് ഇതിനെ എങ്ങനെയെങ്കിലും പിടിക്കണമെന്നുള്ളത്. ഞങ്ങൾ പിന്നെ പല രീതിയിലും ഇപ്പോൾ നമ്മളൊരു സാധാരണ രീതിയിൽ ഒരു കെണി മാത്രം സ്ഥാപിച്ചത് കൊണ്ട് ഇവിടുത്തെ പുലിയെ പിടിക്കാൻ സാധ്യമല്ല. വണ്ടിക്കാർക്ക് അത്രയേറെ ബുദ്ധിമുട്ടുള്ള സ്ഥലത്താണ് പിന്നെ പിന്നെ ഈ ഒരു പുലി പാസ് ചെയ്യുന്നത്. നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന സ്ഥലത്തുകൂടിയാണ് ഈ ഒരു പുലി നിരന്തരമായിട്ട് രാത്രികളിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ അതിനെ പിടിക്കാൻ കുറച്ച് ഗൗരവപൂർവ്വം തന്നെ ശ്രദ്ധാപൂർവ്വം ഉദ്യോഗസ്ഥർ ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. പിന്നെ ഒരു കെണി മാത്രം വെച്ചത് കൊണ്ട് കാര്യമില്ല. അതിനെ പിടിക്കാൻ അത്രയും നല്ല രീതിയിൽ പിടിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ഒരു വല വല രൂപത്തിൽ വല വെച്ചുകാണ്ട് പിടിക്കുക, അല്ലെങ്കിൽ മയക്കുവെടി വെച്ചുകാണ്ട് പിടിക്കേണ്ട ഒക്കെ സാഹചര്യത്തിൽ അത്രയും ക്ലിയർ ആയിട്ട് പാസ് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ പോലീസ് നിരന്തരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ ഗൗരവപൂർവ്വം ഈ ഒരു കാര്യം പിന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ഇവിടുത്തെ ഈ ഒരു ആശങ്കയെ അകറ്റണമെന്നാണ് ഞങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.